Happy birthday Kashi.
Hello മക്കളെ, പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം.
അതെ, നമ്മൾ കുറെ കാലമായില്ലേ കണ്ടിട്ട്. അപ്പൊ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാ?
ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചുമോന്റെ പിറന്നാള്,
നമ്മളെ കാശിന്റെ ബർത്ത്ഡേ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി അമ്പലത്തിൽ പോണം, ബീച്ചിൽ പോണം, അത് കഴിഞ്ഞിട്ട് കാശിന്റെ അമ്മേന്റെ അടുത്ത് പോണം.
അമ്മയടുത്ത് പോണം.
കാശിന്റെ അമ്മ കുഞ്ഞാവൊക്കെ ആയിട്ട് അവിടെയാണല്ലോ. അപ്പൊ വൈകുന്നേരം അവരുടെ അടുത്ത് പോകണം. ഒന്ന് ഹൈലൈറ്റ് മാളിലൊക്കെ ഞങ്ങൾക്ക് പോകണമെന്നുണ്ട്. അത് അച്ഛനൊന്നും ഇല്ല കേട്ടോ, അത് ഞങ്ങൾ മാത്രം വൈകുന്നേരം ഞങ്ങൾ പോകണമെന്നുണ്ട് എന്നൊക്കെയാണ് ഇന്നത്തെ ഉദ്ദേശം. അപ്പൊ ഇന്നത്തെ ബ്ലോഗിൽ മൊത്തം നമ്മുടെ കാശിന്റെ ബർത്ത്ഡേ ബന്ധപ്പെട്ടുള്ള അടിപൊളി ആഘോഷങ്ങളായിരിക്കും. അല്ല അച്ഛാ, നിങ്ങൾ എന്താ നറുക്കിടാത്ത എന്തപ്പോ? പൈസ കൊടുക്കാറുന്ന ആൾക്കാരെ പറ്റിക്കല്ലേ?
നറുക്കിടാത്ത അത് സാഹചര്യം കൊണ്ടല്ലേ, ഏത് സമയം ആശുപത്രിയായിട്ട് നടക്കുകയല്ലേ.
അതാണ് കേട്ടോ, ഞങ്ങൾ കുറച്ച് ഹോസ്പിറ്റൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നറുക്കെടുക്കാൻ പറ്റാത്തത്. അതൊക്കെ വിശദമായിട്ട് ഡയറിയിൽ അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചെയ്തില്ലെങ്കിൽ പോലും പറയും, അച്ഛൻ പറയും അത് ചെയ്യണം എന്ന് പറയും. അതുകൊണ്ട് ഞങ്ങൾ ആരെയും വിഷമിക്കരുത്. ഞങ്ങൾ ആ നറുക്കെടുപ്പായിട്ട് വീണ്ടും വരും. ഞങ്ങളിപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഒരു മാസത്തിന്റെ അടുത്തായില്ലേ, ഒരു മാസത്തിന്റെ മേലെയായി ഒരു ബ്ലോഗ് ചെയ്തിട്ട്.
ഒരു മാസമല്ല.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വീണ്ടും കുറേ കാലത്തിന് ശേഷം വന്നിരിക്കുകയാണ്. അച്ഛൻ എല്ലാവർക്കും സുഖമാണ് ചോദിക്കുന്നില്ലേ?
ആ, എല്ലാവർക്കും സുഖമാണോന്ന് ചോദിക്കണമെന്നോ? ചോദിക്കുകയാണ്.
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മളെ കാശിമോന്റെ ബർത്ത്ഡേ ബന്ധപ്പെട്ടുള്ള ഈ ബ്ലോഗ് നമുക്ക് ഇപ്പൊ തന്നെ തുടങ്ങല്ലേ? എന്നാ പിന്നെ തുടങ്ങുക.
ആ, തുടങ്ങാം. ആ.
അപ്പോൾ നമ്മൾ വന്നത് കോഴിക്കോട് തളിക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ വന്ന് തളിക്ഷേത്രത്തിൽ കയറി തൊഴുതു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് നമ്മളെ തളിക്ഷേത്രത്തിന്റെ അമ്പലക്കുളത്തിന്റെ അങ്ങോട്ടാണ്. കേരളത്തിലെ കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് നമ്മുടെ തളി അമ്പലം. 14-ാം നൂറ്റാണ്ടിൽ കോഴിക്കോട് സാമൂതിരിയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു പുരാതന ക്ഷേത്രമാണ് തളി ക്ഷേത്രം. ശിവനാണ് അധിപൻ. ശ്രീകോവിലിലെ ജ്യോതിർലിംഗം പ്രതിഷ്ഠിച്ചത് പരശുരാമനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ കിഴക്കാണ് ക്ഷേത്രം. പാളയം മാർക്കറ്റിനാൽ ചുറ്റപ്പെട്ടതാണ്. കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരിയുടെ കുടുംബക്ഷേത്രമായിരുന്നു ഈ ക്ഷേത്രം. ഇപ്പോൾ മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണെങ്കിലും സാമൂതിരിയാണ് മാനേജിംഗ് ട്രസ്റ്റി. അപ്പൊ നമ്മളെ ബർത്ത്ഡേ ബോയിനെ കണ്ടേ? ഇതാ നമ്മളെ ബർത്ത്ഡേ ബോയ് അമ്പലക്കുളത്തിന്റെ അവിടെ വായും പൊളിച്ച് നിൽക്കുന്നു. കറുത്ത ജുബയൊക്കെ ഇട്ടിരിക്കുകയാണ്. അച്ഛൻ കൂടെ ഉണ്ട്. അവൻ ആ കുളം കണ്ടതിന്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ആ കുളമൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങളൊന്ന് ചുറ്റുപാടും നടന്നു അമ്പലത്തിന്റെ ആ ദൃശ്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Happy birthday Kashi.
അമ്പലക്കുളത്തിന്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്തുള്ള തളി ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ് കേട്ടോ, സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം പറയാനുള്ള, അമ്പലക്കുളത്തിൽ എന്തോ ഒരു മീനറിയോ, അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ഞാനത് സൂം ചെയ്തിട്ടുണ്ട്, വ്യക്തമായിട്ട് നോക്കൂ. ഒരുപാട് കുഞ്ഞു മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ കാശിക്കുട്ടനൊക്കെ സൈഡിൽ കൂടെ നിന്നിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി. അപ്പൊ എത്രമാത്രം മീനുകൾ ഉണ്ടാവും ആ കുളത്തിൽ. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ മുമ്പോട്ട് നീങ്ങി വണ്ടീന്റെ അടുത്തേക്ക്.
അങ്ങനെ ഞങ്ങൾ നേരെ പോയത് എങ്ങോട്ടാ ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെ സ്വന്തം കോഴിക്കോട് ബീച്ചിലേക്ക്. വരുന്ന വഴിക്കൊരു ജ്യൂസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാശിക്ക് ജ്യൂസൊക്കെ കൊടുത്ത് കാശി നല്ല കൊളൂസായിട്ട് കണ്ണടയൊക്കെ വെച്ചിട്ട് നടക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ബോറടിച്ചോ മാറ്റി. ഇപ്പം നമ്മളെ കോഴിക്കോട് ബീച്ചിൽ ഒട്ടക സഫാരിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പോയ സമയത്ത് എല്ലാ ഒട്ടകങ്ങളും റെസ്റ്റ് എടുക്കായിരുന്നു പുറകിൽ നിന്നിട്ട്. അപ്പം ഞങ്ങൾ അതൊക്കെ പോയി കണ്ട് കാശിനെ കാണിച്ചു. കാശി ഒട്ടകമൊക്കെ കണ്ടപ്പോൾ പേടിയായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്തൊരു കുതിര വെള്ളം കുടിക്കുന്നുണ്ട്.
കുതിരനെ കണ്ടോ?
അപ്പോൾ ആ കുതിരേനെ കാണിക്കാൻ വേണ്ടി കാശിനെയും കൊണ്ട് കുതിരേൻ്റെ അടുത്തേക്ക് പോയി.
കുതിര കുതിര നോക്ക്,
പക്ഷെ കാശിക്ക് ഭയങ്കര പേടിയാട്ടോ, വേഗം പോവാ പോവാന്ന് പറഞ്ഞു.
കുതിര.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് മെല്ലെ ഇറങ്ങി നേരെ അപ്പുറത്ത് അക്വേറിയത്തിലേക്ക് പോയി. കാശിക്ക് മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. ഞാൻ പുറത്ത് വീട്ടിലേക്ക് മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ആ കവറ് കാശി കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടൂല. അവനത് പിടിച്ച് കുറച്ച് നേരം നടന്ന് എന്നിട്ടൊക്കെ അച്ഛൻ പോയി കൊടുക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ അക്വേറിയത്തിൽ കയറി. അവന് ഭയങ്കര സന്തോഷമായിട്ടോ ഒരുപാട് മീനുകളെ കണ്ടപ്പോൾ. ഞാൻ പ്രത്യേകം പറഞ്ഞില്ലേ, കാശിക്ക് മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കുക എന്നുള്ളതല്ല കാണാനൊക്കെ. അങ്ങനെ ഞങ്ങൾ അക്വേറിയത്തിന് ചുറ്റും നടന്നു. ഒരുപാട് നല്ല അലങ്കാര മത്സ്യങ്ങളുണ്ട് കേട്ടോ, നല്ല കളറൊക്കെ ഉള്ള. അപ്പം നിങ്ങൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ നേരെ കാശീൻ്റെ അമ്മേനെയും കൺമണിനെയും കൂട്ടിയിട്ട് കോഴിക്കോട് ഹൈലൈറ്റ് മാളിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ കൺമണി എൻ്റെ ഭാര്യയിലാണ് രണ്ടാൾക്കാരെയും കൂടെ നിങ്ങൾ കാണുന്നുണ്ടല്ലേ. അത് ഒന്ന് വൈഫിൻ്റെ സിസ്റ്റർ മോളാണ്, ഒന്ന് എൻ്റെ സിസ്റ്റർ മോളാണ്. അവരും കാശിയും എല്ലാവരും കൂടി മൂന്നുപേരും കൂടി നടന്നു വരികയായിരുന്നു. പിന്നെ എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തു കൺമണീനെ. അപ്പോൾ ഞങ്ങൾ ഹൈലൈറ്റ് മാൾ മൊത്തം ഇങ്ങനെ വായും പൊളിച്ച് ചുറ്റി കറങ്ങാൻ തീരുമാനിച്ച് നടന്നു. അപ്പോഴാണ് പെട്ടെന്ന് കാശിക്ക് കാറ് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്താക്കി, കാറിൽ കയറ്റി കാശീനെ വിട്ടു. ബർത്ത്ഡേ ബോയ് അല്ലേ, അവൻ്റെ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കണമല്ലോ, ഇന്ന് അവൻ്റെ ദിവസമാണല്ലോ. പെട്ടെന്ന് ഒരാളായി ഇടിക്കാൻ പോയി, ഓൻ അങ്ങോട്ട് പേടിച്ച് ഓടിപ്പോയി. കാശി അങ്ങനെ ഭയങ്കര സ്റ്റാറായി ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ കൂടെയൊക്കെ കാറൊക്കെ ഓടിച്ചു വന്ന്. അങ്ങനെ ആ സമയം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പ്ലേ സ്റ്റേഷനിലേക്ക് പോയി, ഹൈലൈറ്റ് മാളിൻ്റെ പ്ലേ സ്റ്റേഷനിൽ പോയപ്പോഴേക്കും ലുലുമോള് അടിച്ച് പൊളിച്ച് ആസ്വദിച്ച്. അവിടെ കാശിക്ക് പ്രത്യേകിച്ച് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരാൾക്ക് 300 രൂപയാണ് ഇവർ ചാർജ് പറയുന്നത് അരമണിക്കൂറിന്. അപ്പോൾ ഞങ്ങൾ ലുലുമോൾക്ക് മാത്രമേ ടിക്കറ്റ് എടുത്തുള്ളൂ. കാശിക്ക് പിന്നെ ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. ലുലുമോളെ കൂടെ ഒരുപാട് പ്ലേ സെക്ഷൻ ഉണ്ട് ഇവിടെ. എല്ലാം കളിച്ച് ആസ്വദിച്ച് എന്താ പറയുക, അടിച്ചു പൊളിക്കുകയായിരുന്നു അനിയനും ചേച്ചിയും കൂടി. അതിനുശേഷം ലുലുവിൻ്റെയും കാശിൻ്റെയും സാഹസികതയാണ് ഞങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലുലുവും ചാടി കാശിയും ചാടി. ഞാൻ ക്യാമറ പിടിച്ചുകൊണ്ട് വ്യക്തമായിട്ടില്ല. പിന്നെ അവരെ ഭാഗം നല്ല ഗംഭീര ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് കുഴഞ്ഞ് കുഴഞ്ഞ് നിന്നപ്പോൾ പിന്നെ എന്താക്കി, ഞങ്ങൾ നേരെ ഫുഡ് കോർട്ട് പോയിട്ട് ഫലൂദ അടിച്ച്. നല്ല അടിപൊളി ഫലൂദ എന്ന് പറയാൻ പറ്റില്ല, എന്ത് വൃത്തികെട്ട ഫലൂദയായിരുന്നു. ഷോപ്പൊന്നും പറയുന്നില്ല, എന്നാലും ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. ഫ്രൂട്ട് സലാഡിലെ ഫ്രൂട്ട്സിന്റെ ചൊവയൊക്കെ അസഹനീയമായിരുന്നു കേട്ടോ. എന്നാലോ പൈസയ്ക്ക് ഒരു കുറവും ഇല്ലായിരുന്നു. എന്തായാലും പൈസ കൊടുത്തില്ല, ഞങ്ങളത് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ വണ്ടി ലക്ഷ്യമാക്കിയിട്ട് നടന്നു. എല്ലാവർക്കും സംഭവിക്കുന്ന പോലെ എവിടെയാ വണ്ടി വെച്ചെന്ന് അറിയാണ്ട് കുറേ തപ്പി തടഞ്ഞ് നടന്ന് അവസാനം ഞങ്ങൾക്ക് ഞങ്ങളെ വണ്ടി കിട്ടി. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.